നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ് Blessy സംവിധാനം ചെയ്ത Aadujeevitham. അങ്ങനെ ഏറ്റവും വേഗത്തിൽ നൂറ് കോടിയിലെത്തുന്ന മലയാള ചിത്രമെന്ന വിശേഷണം Aadujeevitham സ്വന്തമാക്കിയിരിക്കുകയാണ്. Prithviraj ആണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഈ അഭൂതപൂർവമായ വിജയത്തിന് നന്ദി എന്നാണ് സന്തോഷം പങ്കുവച്ചുകൊണ്ട് Prithviraj കുറിച്ചത്. Prithviraj ഇന്റെ കരിയറിലെ ആദ്യ നൂറ് കോടി ചിത്രമെന്ന വിശേഷണവും ആടുജീവിതത്തിന് സ്വന്തമാണ്. Prithviraj സംവിധാനം ചെയ്ത ലൂസിഫർ നേരത്തെ നൂറ് കോടി ക്ലബിൽ എത്തിയിരുന്നുവെങ്കിലും അതിൽ മോഹൻലാൽ ആയിരുന്നു നായക കഥാപാത്രമായി വന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് മലയാളികൾ എല്ലാവരും പ്രതീക്ഷയോട് കാത്തിരുന്ന Aadujeevitham തിയേറ്ററിൽ റിലീസ് ചെയ്തത്. ഈ കാത്തിരിപ്പ് വെറുതെ ആയില്ലെന്ന ആദ്യ ഷോ മുതൽ കാട്ടിത്തന്ന ചിത്രം ബോക്സ് ഓഫീസിൽ നടത്തിയത് വലിയ കുതിപ്പായിരുന്നു. റിലീസ് ചെയ്ത് വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അൻപത് കോടി ക്ലബിൽ Aadujeevitham ഇടം പിടിച്ചു. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ചെന്ന നേട്ടം കൊയ്ത മലയാള സിനിമ എന്ന വിശേഷണമാണ് ഇതിലൂടെ Aadujeevitham സ്വന്തമാക്കിയത്. നൂറ് കോടി ക്ലബിൽ വേഗത്തിൽ ഇടം പിടിച്ചത് ജൂഡ് ആന്റണിയുടെ രണ്ടായിരത്തി പതിനെട്ടും ചിദംബരത്തിന്റെ മഞ്ഞുമ്മൽ ബോയ്സുമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്ന് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് പന്ത്രണ്ട് ദിവസം കൊണ്ടായിരുന്നു നൂറ് കോടി ക്ലബിൽ എത്തിയത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാമത്തെ നൂറ് കോടി ക്ലബ്ബ് സിനിമ കൂടിയാണ് Aadujeevitham. ഒപ്പം മലയാളത്തിലെ ആറാമത്തെ നൂറ് കോടി സിനിമയും Aadujeevitham തന്നെയാണ്. പുലിമുരുകൻ രണ്ടായിരത്തി പതിനെട്ട്, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ലൂസിഫർ എന്നിവയാണ് ആടുജീവിതത്തിന് മുൻപ് നൂറ് കോടി തികച്ച മലയാള സിനിമകൾ. എന്തായാലും ഈ പോക്കനുസരിച്ച് വലിയൊരു കളക്ഷൻ തന്നെയാകും Aadujeevitham സ്വന്തമാക്കുക എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം നാൽപ്പത് കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രം Aadujeevitham സ്വന്തമാക്കിയത്. എന്തായാലും നൂറ് കോടി ക്ലബിലെത്തിയ ആടുജീവിതത്തിന്റെ പോക്ക് ഇനി എങ്ങോട്ടെന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നിലവിൽ മലയാളത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ആഗോള ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിലാണത്. ഇരുന്നൂറ് കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കിയത്. ഒൻപത് ദിവസം കൊണ്ട് നൂറ് കോടി നേടിയ Aadujeevitham മഞ്ഞുമ്മലിന്റെ ഈ ആഗോള കളക്ഷൻ മറികടക്കുമോ, അതോ തൊട്ടു പിന്നാലെയുള്ള രണ്ടായിരത്തി പതിനെട്ട് ലൂസിഫർ, പുലിമുരുകൻ, പ്രേമലു എന്നിവയെ പിന്നിലാക്കുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണണം. മലയാളത്തിൽ രണ്ട് ലക്ഷത്തോളം കോപ്പികൾ വിറ്റഴിഞ്ഞ നോവൽ കൂടിയാണ് യഥാർത്ഥ സംഭവ വികാസങ്ങളെ ആസ്പദമാക്കി ബെന്യാമിൻ എഴുതിയ Aadujeevitham. നജീബ് എന്ന വ്യക്തി പ്രവാസ ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങളും യാതനകളും അതിജീവനവും പ്രമേയമാക്കിയാണ് ബെന്യാമിൻ Aadujeevitham എന്ന നോവൽ എഴുതിയത്. Jimmy Jean Louis, K R Gokul, Talib Al Balushi, Elkabi, Amala Paul, Shobha Mohan എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ കേരളത്തിലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർഡാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർഡനിൽ കുടുങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു ഷൂട്ടിംഗ് അവസാനിച്ചത്. അതേസമയം ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ റിലീസ് ഡേറ്റ് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല.
റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ അൺകട്ട് വേർഷനായിരിക്കും ഒ ടി ടിയിൽ സ്ട്രീം ചെയ്യുന്നതെന്നാണ് വിവരങ്ങൾ. തിയേറ്ററിലുള്ളത് രണ്ട് മണിക്കൂർ അൻപത്തിയേഴ് മിനിറ്റ് ദൈർഘ്യമുള്ള വേർഷനാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് Aadujeevitham ഒരുങ്ങിയത്. ഇന്ത്യയിലെ തന്നെ മികച്ച സാങ്കേതിക പ്രവർത്തകരാണ് ചിത്രത്തിനു വേണ്ടി ഒന്നിച്ചത്. എ ആർ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിനു വേണ്ടി റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദമിശ്രണം ചെയ്തത്. കെ എസ് സുനിലാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ശ്രീകർ പ്രസാദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.